വി.എസുമായുള്ള 4 പതിറ്റാണ്ട് പിന്നിട്ട ആത്മബന്ധവും തിളങ്ങുന്ന ഓർമ്മകളുമായി എൻ.വി ബേബി. 1977ലാണ് ആദ്യമായി വി.എസിനെ ബേബി കാണുന്നത്. പിന്നീട് വലിയ സൗഹൃദവും വലിയ ഹൃദയബന്ധവുമായി അത് വളർന്നു. കല്ലാർകുട്ടിയിലെ പുതിയ പാലം യാഥാർത്ഥ്യമായതിന് പിന്നിലും ബേബിയുടെ സ്വാധീനമുണ്ട്.
വി.എസ്. അച്യുതാനന്ദനുമായുള്ള 4 ദശകങ്ങളോളമുള്ള ആത്മബന്ധവും ഓർമ്മകളും എൻ.വി. ബേബിക്കുണ്ട്. ഇടുക്കി ജില്ലയിലെത്തിയാൽ പണിക്കൻകുടിയിലെ ബേബിയുടെ വീട്ടിലെത്തി ഭക്ഷണം കഴിച്ച് വിശ്രമിച്ച ശേഷമേ വി.എസ്. മടങ്ങാറുള്ളൂ. മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ 2 തവണയും പ്രതിപക്ഷ നേതാവും പാർട്ടി സെക്രട്ടറിയുമായിരുന്ന കാലത്ത് 9 തവണയും വി.എസ്. ബേബിയുടെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. കല്ലാർകുട്ടിയിലെ പുതിയ പാലം യാഥാർത്ഥ്യമായതിനു പിന്നിലും ബേബിയുടെ സ്വാധീനമുണ്ട്. 2009-ൽ ബേബിയുടെ ഇളയ മകളുടെ വിവാഹത്തിനെത്തിയ വി.എസിനോട് ഹൈറേഞ്ചിന്റെ വികസനത്തിന് മുതിരപ്പുഴയാറിനു കുറുകെ ഒരു പാലമുണ്ടാകണമെന്ന ആവശ്യം ബേബി ഉന്നയിച്ചിരുന്നു. കല്ലാർകുട്ടി അണക്കെട്ടിന് മുകളിലൂടെയായിരുന്നു വാഹനങ്ങൾ ഓടിയിരുന്നത്. അണക്കെട്ടിന് സമാന്തരമായി പുതിയൊരു പാലം യാഥാർത്ഥ്യമായത് എൻ.വി. ബേബിയും കൊന്നത്തടി പഞ്ചായത്ത് പ്രതിനിധികളും വി.എസിന് നൽകിയ നിവേദനത്തെ തുടർന്നാണ്. 14.5 കോടി രൂപ ബജറ്റിൽ പാലത്തിനായി വകയിരുത്തുകയും 2011 ജനുവരി 2-ന് വി.എസ്. പാലത്തിന് തറക്കല്ലിടുകയും ചെയ്തു. 2015-ൽ നിർമ്മാണം പൂർത്തിയാക്കി കല്ലാർകുട്ടി മയിലാടുംപാറ റോഡിലെ പ്രധാന പാലമായി കല്ലാർകുട്ടിയിലെ പുതിയ പാലം മാറി. 2 മാസം മുമ്പും എൻ.വി. ബേബിയും കുടുംബവും രോഗശയ്യയിലായിരുന്ന വി.എസിനെ കാണാനെത്തിയിരുന്നു. വി.എസിന്റെ ചരമ വാർത്തയറിഞ്ഞ നിമിഷം എൻ.വി. ബേബി തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടു. ഇന്ന് പുലർച്ചെ വി.എസിന്റെ വീട്ടിലെത്തി അന്തിമോപചാരമർപ്പിച്ചു.
വി.എസുമായിട്ടുള്ള ബന്ധം അവർക്ക് കൃത്യമായിട്ട് അറിയാം. അങ്ങനെ അവിടെ ചെന്ന് വി.എസിനോട് സംസാരിച്ചു. അപ്പം സാധാരണ നിവേദനമാണ്, നിവേദനം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് നൂലാമാലയാ, ഇങ്ങനെ കറങ്ങി നടക്കും. അപ്പം നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള വി.എസിന്റെ സ്റ്റാഫ് പറഞ്ഞു, നിവേദനമായിട്ട് മേടിക്കണ്ട വി.എസ്, നേരിട്ട് വിളിച്ചു പറഞ്ഞാൽ പറഞ്ഞു. അങ്ങനെ വി.എസ് നേരിട്ട് മോൻസിനെ വിളിച്ചു. മോൻസ്, ഞാൻ എന്റെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി എൻ.വി. ബേബി മകളുടെ കല്യാണത്തിന് ഞാൻ പോയി. അപ്പം ഞാനൊരു ഡാമിന്റെ മുകളിൽ കൂടിയാണ് എന്റെ വണ്ടി പോയത്. ആ ഡാം ബലഹീനമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു പാലം വേണം. ആൾക്കാരുടെ 960 63 ആഗ്രഹമാണ്. അതുകൊണ്ട് ഞാൻ ബേബിനെ അങ്ങ് പറഞ്ഞു വിടട്ടെ, എപ്പം വിടണമെന്ന് ചോദിച്ചു. 8:30 മണിയാകുമ്പോൾ വിട്ടേക്കാൻ പറഞ്ഞു. ഞാൻ 8:30 മണിക്ക് ചെല്ലുമ്പോൾ അവിടെ മോൻസ് തയ്യാറായിരിക്കുകയാണ്. കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, ഈ ബഡ്ജറ്റിൽ കൃത്യമായും പാലം ഉണ്ടായിരിക്കും, ധൈര്യമായിട്ട് പോകണം പറഞ്ഞു. ആ ബഡ്ജറ്റിൽ 14.5 കോടി രൂപ അനുവദിച്ചു. അങ്ങനെ 2011 ജനുവരി മാസം 2-ാം തീയതി പാലത്തിന് തറക്കല്ലിട്ടു. 2015-ൽ പാലം ഉദ്ഘാടനം ചെയ്തു.
1985 മുതൽ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗവും 1993 മുതൽ 2013 വരെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമാണ് ബേബി. 36 വർഷം കർഷക സംഘം ജില്ലാ സെക്രട്ടറിയായും പ്രവർത്തിച്ച എൻ.വി. ബേബി ഇപ്പോൾ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയാണ്. ഒരു കർഷകൻ കൂടിയായ ബേബിയുടെ മനസ്സിൽ എന്നും കർഷക പക്ഷത്തും തൊഴിലാളികളുടെ ക്ഷേമത്തിനുമായി നിലകൊണ്ട വി.എസിനെ കുറിച്ചുള്ള തിളങ്ങുന്ന ഓർമ്മകളാണുള്ളത്. News bureau, Adimaly.